ഇയോൺ.
ഇയോൺ 2017 വണ്ടി.
അങ്ങനെ
സെക്കൻഡ് ഓണർ, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, 2020
പെട്രോൾ ആണ്, VXI ആണ്.
10 വണ്ടി.
ആ, നല്ല വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ.
ഇന്നോവ ക്രിസ്റ്റ. അടുത്ത വണ്ടി റിറ്റ്സ് ആണ്, VD Top end മോഡലാണ്, പെർഫെക്റ്റ് കണ്ടീഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, VDI. ഓക്കെ, Petrol.
Santro, power steering, AC, 2 door power window എല്ലാം വരുന്നുണ്ട്.
Ownership NSറ്റിലോ.
സെൻ എസ്റ്റിലോ 2007 ആണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോഴും best choice ഇലാണ്. അപ്പം അത്യാവശ്യം ബഡ്ജറ്റ് കാരുടെ കളക്ഷൻസ് ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിള്ളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടി ചെയ്യുക. വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
ഷെവർലെ സെയിലിയോ പവർഫുൾ ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ ആണ്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ള വണ്ടി.
ടയർ നാലും കൊള്ളാം അല്ലേ?
ടയർ മാത്രമല്ല വണ്ടിയും കൊള്ളാം.
അല്ല, അതല്ല ഉദ്ദേശിച്ചത്, ടയർ നാലും കൊള്ളാമെന്നാണ് ഉദ്ദേശിച്ചത്, വണ്ടി കൊള്ളൂലെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഓക്കെ, ലോക്കാണ്. ഓക്കെ, സീറ്റൊക്കെ ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? 4 door power window.
Full top end വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, പ്രീമിയം വെഹിക്കിൾ പോലെ കൊണ്ട് നടക്കാൻ നല്ല പവർഫുൾ ആണ് വണ്ടി.
Okay, 4 door power window വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ക്ലീൻ വണ്ടി അല്ലേ?
പോരാത്തതിന് 2008 ആണ്, 28 വരെ പേപ്പറും ഉണ്ട്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഇത് പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ ആണ്, 28 വരെ പേപ്പറുള്ള വണ്ടി.
പെട്രോൾ വണ്ടി. അപ്പോൾ ഇത് പെട്രോൾ ആകുമ്പോൾ ഇതിന് ഇവ എങ്ങനെ മൈലേജ് വരും പ്രതീക്ഷിച്ചാൽ മതി.
ഒരു 12 പ്രതീക്ഷിച്ചാൽ മതി.
പക്ഷേ പവർഫുള്ളാണ്,
പിന്നെ ചിലപ്പോൾ ലോങ്ങിൽ അപ്പം കൂടി മാറി കിട്ടുമായിരിക്കും, പക്ഷെ പെർഫെക്റ്റ് ആണ് ഓടിക്കാൻ.
അലോയ്സ് കൊണ്ട് ടയർ സ്ട്രോങ് വണ്ടി.
ബോഡിയൊക്കെ നല്ല നീറ്റാണ്.
ആ, അത് ഷവർ വിദേശ വണ്ടികളെല്ലാം സ്ട്രോങ് ആയിരിക്കുമല്ലോ.
ആ,
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം?
നമുക്ക് 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. നമുക്കൊരു 95,000 രൂപ കൊടുക്കാം വണ്ടി.
ഇനി 4 വർഷം പേപ്പറുണ്ട്, 4 വർഷം പേപ്പറുണ്ട്.
4 വർഷം പേപ്പറുണ്ട്, ടോപ്പ് എൻഡ് മോഡൽ, വെറും 95,000.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ
2011 ഈക്കോ, 4-5 ഓണറായി, പക്ഷെ വണ്ടി ഓടിക്കാനൊക്കെ കൊള്ളാം.
11 വണ്ടി. ഓക്കെ,
ചെറിയ ചെറിയ കാര്യങ്ങൾ, അപ്പോൾസറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം.
ആ, ഇത് ഫിഫ്ത്ത് ഓണർഷിപ്പായി. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 71,000 കിലോമീറ്റർ
അപ്പം കമ്പനി സർവീസ് ആയിരിക്കുമല്ലോ, പുറത്തല്ലേ?
പുറത്താണ്,
2011 ഈക്കോ, കമ്പനി സർവീസ് അല്ല വണ്ടി, ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ഇന്റീരിയർ ആവറേജ് ക്വാളിറ്റിയാണ്. ഓണർഷിപ്പ് 5 ആയിട്ടുണ്ട്. ഒരു ആവറേജ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ആവറേജ്.
ഓക്കെ.
അല്ല, മെക്കാനിക് സൈഡൊക്കെ കൊള്ളാം, അപ്പോൾസറി ചെയ്യണം, ബോഡി വർക്ക് കൊള്ളാം, വേറെ മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, എഞ്ചിൻ ഭാഗം നീറ്റാണ്.
ആ, AC ഒക്കെ ഉള്ള വണ്ടിയാണ്.
AC ഉള്ള വണ്ടിയാണ്.
ആ, AC working ആണ്.
AC work ചെയ്യുമോ? ഓക്കെ, അപ്പം 2011 വണ്ടി, AC ഉള്ള വണ്ടി, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.45 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.45.
ആ, ഒരു രൂപയൊക്കെ ഫിനാൻസും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Honda City.
Honda City full option ആണ്, തേർഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ ആ
ഏകദേശം 1 ലക്ഷത്തിന് ഇപ്പോൾ ഓടിയിട്ടുമുണ്ട് വണ്ടി.
ആ, കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി മെക്കാനിക് സൈഡൊക്കെ കൊള്ളാം.
ആ,
രണ്ട് പവർ വിൻഡോ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, AC എല്ലാം വർക്കിംഗ് ആണ്, ഓടിക്കാനും കൊള്ളാം.
പവറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടല്ലേ?
അതെ അതെ. പിന്നെ ഈ മാസം റീടെസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ, സീറ്റ് അകത്ത് ഇൻറ്റീരിയലൊക്കെ പ്രശ്നമൊന്നുമില്ല.
ആ,
Honda City power window work ചെയ്യാത്തതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ, ഒരു ആവറേജ് കണ്ടീഷൻ. പക്ഷേ ടോപ്പ് എൻഡ് വണ്ടിയാണ്, അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഹോണ്ട സിറ്റി?
നമുക്കിത് ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു 90,000 രൂപ കൊടുക്കാം ഫൈനൽ.
90,000 രൂപ.
ആ, 2004 ഹോണ്ട സിറ്റി വെറും 90,000 രൂപ.
ഓക്കെ, വണ്ടി ഏകദേശം എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. ആ,
ശരി, അടുത്തുണ്ട് നോക്കാം. വണ്ടി സെൻ എസ്റ്റിലോ.
2007 27 വരെ പേപ്പറുള്ള വണ്ടി.
ആ,
27 2007 ഒക്ടോബർ ലാസ്റ്റാണ് വണ്ടി.
ഓക്കെ, കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
നല്ല വണ്ടി, നല്ല വണ്ടി.
സെൻ എസ്റ്റിലോ LXI ആണോ?
ആ, LXI
okay, LXI ആകുമ്പോൾ 2 door power window, AC, power steering ഒക്കെ വരുമല്ലോ.
എല്ലാം വരുന്നുണ്ട്. പിന്നെ പോരാത്തതിന് 27 ഒക്ടോബർ വരെ പേപ്പറും ഉണ്ട്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ നാലും കൊള്ളാം.
ആ, ഒരു അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ഇന്റീരിയർ നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
വണ്ടി നല്ല വൃത്തിയുണ്ട്, അതൊക്കെ നല്ല വൃത്തിയുണ്ട്. കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയാന്ന് പറഞ്ഞ്?
കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ ഓടി, 1.10 ഓടിയതാണ്.
ഓണർ ഫോർത്ത് ആയല്ലേ?
ഫോർത്ത് ഓണറാണ്.
നല്ല വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
നീറ്റ്.
എത്രയ്ക്ക് കൊടുക്കാം എസ്റ്റിലോ?
95,000 രൂപ കൊടുക്കാം, വെറും 95,000.
95,000 സെൻ എസ്റ്റിലോ.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ലോഗൺ.
ലോഗൺ 2008 ലോഗൺ, പുതിയ പേപ്പർ, 29 വരെ പേപ്പർ, പെട്രോൾ ആണ്.
ആ ആ ഓക്കെ, പെട്രോൾ വണ്ടിയാണ്.
പ്രീമിയം വെഹിക്കിൾ ആണ്. ഒരു
കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
വണ്ടി കണ്ടീഷൻ കൊള്ളാം, നല്ല കണ്ടീഷൻ.
ടയർ കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ട്. ബോഡി ചെറിയ പെയിന്റിങ് പ്രോബ്ലംസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ.
ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ കാണും. ഈ കാണുന്ന കണ്ടീഷനാണ്. നമ്മൾ വളരെ വില കുറച്ച് കൊടുക്കാം.
പക്ഷേ ഇന്റീരിയറിൽ സീറ്റ് വർക്ക് പക്കാ നീറ്റ് അല്ലേ?
ആ
സീറ്റ് വർക്ക് നീറ്റ്, ഇന്റീരിയറിലൊക്കെ കൊള്ളാം. AC ഒക്കെ വർക്ക് ചെയ്യുമോ ബ്രോ ഇതിൻ്റെ?
ആ,
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. പക്ഷേ ചെറിയൊരു പെയിന്റിങ് പ്രോബ്ലംസേ ഉള്ളൂ.
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒരു പ്രീമിയം കാർ 1 രൂപ ബഡ്ജറ്റിനകത്ത് പറഞ്ഞവർക്ക് എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, എത്രയ്ക്ക് കൊടുക്കാം?
ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് 28 വരെ പേപ്പറുള്ള സെഡാൻ ടൈപ്പ് വണ്ടി വെറും 90,000 രൂപ കൊടുക്കാം.
90,000 രൂപ.
ആ, പുതിയ പേപ്പറും ഉണ്ട്.
ശരി, അടുത്ത വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി റെഡ് ഷവർലെ ബീറ്റ്.
ബീറ്റ് 2010 5 ഓണർ ആയിട്ടുണ്ട്.
ആ ആ
പക്ഷെ വണ്ടി ടോപ്പ് എൻഡ് മോഡലാണ്, പെർഫെക്റ്റ് കണ്ടീഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോളാണ്.
ഓക്കെ, പെട്രോളാണോ ഡീസലാണോ? ടോപ്പിൻ്റെ വണ്ടി.
ആ,
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാന്ന് പറഞ്ഞാൽ?
ഓണർഷിപ്പ് 5ആയി, 86,000 കിലോമീറ്റർ ഓടിയതാണ്.
നല്ല വണ്ടി കണ്ടീഷൻ ആണോ?
നല്ല കണ്ടീഷനാണ്,
വണ്ടി ബോഡി ക്വാളിറ്റി എല്ലാം കൊള്ളാം. ഇത് വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ വണ്ടിക്ക്?
ഒന്നുമില്ല.
ഓക്കെ, ഇപ്പോൾ Chevrolet Beat petrol top end വണ്ടി, ഓൾമോസ്റ്റ് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേപോലെ AC, power steering, automatic AC വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? അല്ലേ, ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി ധൈര്യമായിട്ട് എടുക്കാം, നീറ്റ് വണ്ടി.
എത്ര കൊടുക്കാം അപ്പോൾ വണ്ടി?
2010 വണ്ടി, ഓണർഷിപ്പ് അല്പം ആയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ മെക്കാനിക് കണ്ടീഷനെല്ലാം പെർഫെക്റ്റ് ആണ്. ഒരു 1.10 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.10.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
2008 നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
2008 Santro.
Santro, power steering, AC, 2 door power window എല്ലാം വരുന്നുണ്ട്.
ownership കിലോമീറ്റർ എത്രയായി?
Ownership third.
Okay, tyre കണ്ടീഷൻ എന്നാലും കൊള്ളാം.
വെറും 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
അപ്പോൾ കണ്ടീഷൻ വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
Trivandrum വണ്ടി.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രമേ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ജസ്റ്റ് ഓപ്പൺ ഫേസ് കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ടയർ സീറ്റ് വറൊക്കെ നല്ല നീറ്റാണ്.
കേരളത്തിനകത്തല്ല, ഇന്ത്യക്കകത്തുള്ള ആർക്ക് വേണോ വന്നെടുത്ത് പോയി വണ്ടി.
ഫ്രണ്ട് ചെറിയ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഫുൾ ഓടാനുള്ള ഗ്യാരണ്ടി.
കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ കിടിലം വണ്ടിയായി ഇങ്ങനെ ഇരിക്കണം
അപ്പോൾ ജെറി ബ്രോ നമുക്ക് ഇന്ത്യ മുഴുവൻ ഓടാനുള്ള ഗ്യാരണ്ടി ആയിരുന്നുണ്ട് സാൻഡ്രോയ്ക്ക്.
ധൈര്യമായിട്ട്.
അല്ല, ആദ്യമായിട്ട് ഇന്ത്യ ഫുൾ ഗ്യാരണ്ടി.
ആ,
അപ്പോൾ എങ്ങനെയാണ് വില?
ഒരു 1.15 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.15.
ആ, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്, ഷോറൂം കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വെറും 51,000 കിലോമീറ്റർ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത വണ്ടി റിറ്റ്സ് ആണ്, VD.
ആ, VDI.
VD 2009 single owner വണ്ടി, നല്ല വണ്ടി, കമ്പനി സർവീസ് ആണ്. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി ക്വാളിറ്റി ഉള്ളതാണ്, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഷോറൂം സർവീസിനാണോ?
അതെ അതെ,
വണ്ടി നല്ല നീറ്റാണ്, ടയർ കണ്ടീഷനൊക്കെ ഗുഡാണ്. ഓക്കെ, റിറ്റ്സ് ഡീസലാകുമ്പോൾ മൈലേജ് എത്ര? ഒരു 18 മേളിൽ കിട്ടൂലേ?
ഉറപ്പായിട്ട് കിട്ടും.
ഇന്റീരിയർ ക്വാളിറ്റിയൊക്കെ കൊള്ളാം. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ലെതറാണോ ബ്രോ ചെയ്തിരിക്കുന്നത്?
ആർട്ടിഫിഷ്യൽ.
ആർട്ടിഫിഷ്യൽ ലെതറാണല്ലേ? ഓക്കെ, VD ആണ്. AC വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
Trivandrum വണ്ടിയാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ, ഇത് സിംഗിൾ ഓണർ. കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയത്, കമ്പനി സർവീസാണോ, എല്ലാം കഴിഞ്ഞാണ്, ഒന്നുമില്ല.
കമ്പനി സർവീസ്, മേജർ സർവീസ് എല്ലാം കഴിഞ്ഞല്ലോ. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി. അപ്പോൾ എബോ 18 മൈലേജും കിട്ടും. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1,85,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം റിറ്റ്സ്.
1.85. ഓക്കെ, ലോൺ എത്ര കയറും?
ലോണ് 2009 ലാസ്റ്റാണ്, അപ്പോൾ ലോണ് കിട്ടാൻ പാടാണ്.
പാടാണ്. ശരി, അടുത്ത വണ്ടി.
റെഡി എടുക്കുന്നവർക്ക് ഒരു ഡീസൽ വണ്ടി ഉദ്ദേശിക്കുന്ന ആളിന് സിംഗിൾ ഓണർ വണ്ടി ധൈര്യമായിട്ട് എടുക്കാം.
കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ റിറ്റ്സ്.
റിറ്റ്സ് 2010 പെട്രോളാണ്, VXI ആണ്.
ആ, 10 വണ്ടി.
ആ, നല്ല വണ്ടിയാണ്, കമ്പനി സർവീസ് ആണ്, സെക്കൻഡ് ഓണർ.
ഓക്കെ ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ്. പക്ഷെ വണ്ടി നീറ്റാണ്, അല്പം പൊടി അടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? റിറ്റ്സ് KL 01 Trivandrum വണ്ടി അല്ലേ?
Trivandrum വണ്ടി, VXI full option.
VXI വണ്ടി. വണ്ടി ഇന്റീരിയറിലൊക്കെ നീറ്റാണ്.
അതെ അതെ അതെ,
കമ്പനി സർവീസ് അല്ലേ? 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല, പകരം സോണിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. വണ്ടി ക്ലീൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
VXI ആകുമ്പോൾ അത് പെട്രോൾ ആകുമ്പോൾ റിറ്റ്സിന് മൈലേജ് 15 അടുപ്പിച്ച് വരില്ലേ?
15-ന് മേളിൽ കിട്ടും.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിത് 2 ലക്ഷം രൂപ ഫൈനൽ കിട്ടിയേ കൊടുക്കാം.
2 ലക്ഷം രൂപ.
2010 സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. Innova Crysta.
Innova Crysta G4 2017 വണ്ടി, റീ ആണ്, സിംഗിൾ ഓണറാണ്.
ആ ആ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് 1 ലക്ഷം കിലോമീറ്റർ ഓടി, കമ്പനി സർവീസ്. അല്ല, 1 ലക്ഷം കിലോമീറ്റർ ഓടി, ഓണർഷിപ്പ് സിംഗിൾ, കമ്പനി സർവീസ് വണ്ടി.
ഓണർഷിപ്പ് സിംഗിളാണോ? കമ്പനി സർവീസ് തന്നെയാണ്.
വണ്ടി നീറ്റാണ്. ടയേഴ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, പുതിയ ടയറാക്കിയിട്ടുണ്ട്. വണ്ടി സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നോവ ക്രിസ്റ്റ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ക്ലീൻ അല്ലേ? സ്ക്രാച്ച് പോലും ഇല്ല, നീറ്റാണ്.
ഒന്നുമില്ല. വണ്ടി നീറ്റാണ്, കമ്പനി സർവീസാണ്, ജെന്യൂൻ സർവീസാണ്.
റൂഫ് ഒക്കെ വരുന്നുണ്ട്. G4 ആണല്ലേ വേരിയൻ്റ് വരുന്നത്?
ആ ആ
G4 ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. AC ഒക്കെ മാനുവലാണ് പറഞ്ഞല്ലേ? ഓട്ടോ വേരിയല്ലേ വരുന്നത്?
അല്ലല്ല,
ഓക്കെ. അപ്പോൾ എങ്ങനെ ഇന്നോവ ക്രിസ്റ്റ 2017 മോഡൽ എത്രയ്ക്ക് കൊടുക്കാം?
2017 നമുക്കൊരു 15.75 കിട്ടിയേ കൊടുക്കാം.
15.75.
ആ,
ഓക്കെ. ലോൺ എങ്ങനെയാ വരും?
ലോൺ ഒരു 12 രൂപ വരെ ലോൺ കിട്ടും. വണ്ടി റീ വണ്ടിയാണ്, ഒറിജിനൽ കേരള അല്ല.
ഈ പറഞ്ഞ NOC എടുത്ത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആയി കൊടുക്കുമല്ലോ അല്ലേ?
ആ ആക്കി കൊടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
ഇയോൺ 2017 വണ്ടി, സെക്കൻഡ് ഓണറാണ്.
അങ്ങനെ ഓക്കെ. ആ,
വെറും 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസാണ്. 65,000 കിലോമീറ്റർ ജെന്യൂൻ ആണ് വണ്ടി.
2 കിലോമീറ്റർ അല്ലേ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
ഇയോൺ ആകുമ്പോൾ നമുക്ക് മൈലേജ് ഒരു 18 മേൽ കിട്ടില്ലേ?
കിട്ടും.
പിന്നെ ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറിൽ നീറ്റാണ്, സീറ്റ് കവറെല്ലാം തന്നെ ക്ലീൻ ആയിട്ടുണ്ട്.
സെൻട്രൽ ലോക്ക് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ടല്ലേ? സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ സീരോ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്. പിന്നെ AC വരുന്നുണ്ട്, പവർ വിൻഡോ, ടൂ ഡോർ പവർ window വരില്ലേ?
ആ ഇല്ല, വാറണ്ടി ഇല്ലാത്ത വേറെ ഡിലൈറ്റ്
ഇല്ല, പവർ വിൻഡോ വരില്ല അല്ലേ? വേറെ ഏതാ പറഞ്ഞത്? ഡിലൈറ്റ് പ്ലസ് ആണ്. ഓക്കെ. അപ്പോൾ പവർ വിൻഡോ അല്ല, AC power steering വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല, പകരം ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. വണ്ടി കണ്ടീഷൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ്.
നീറ്റാണ്. 65,000 ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 2.75 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
2.75.
2017 വണ്ടി.
ആ
2017 ഈ ഓൾറെഡി ഒരു 2-2.5 വരെ ലോൺ കിട്ടും വണ്ടിക്ക്.
ആ ഓക്കെ, KL 19 ആകുമ്പോൾ പാറശാല രജിസ്ട്രേഷൻ അല്ലേ?
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. അതെ.
അപ്പോൾ അടുത്ത വണ്ടി ബലേനോ.
ബലേനോ 2020 വണ്ടി, ഒക്ടോബർ, സെക്കൻഡ് ഓണർ, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
അങ്ങനെ ഓക്കെ, 2020 വണ്ടി അല്ലേ?
അതെ അതെ.
വേരിൻ്റെ ആയിരുന്നു ഇത്?
ആൽഫ,
ആൽഫ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല,
വണ്ടി കമ്പനി സർവീസ് തന്നെയാണല്ലോ അല്ലേ?
Company service.
ഇന്ത്യയിൽ നീറ്റാണ്, സീറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, പിന്നെ 4 door power window, AC, power steering, വേറെ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ കണ്ടീഷൻ.
എത്രയ്ക്ക് കൊടുക്കാം?
വെറും 38,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
ഒരു 6.10 കിട്ടിയേ കൊടുക്കാം.
6.10. സോറി, ഈ പറഞ്ഞ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
6.10 നെഗോഷ്യബിൾ ആണോ?
ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു 5-5.5 രൂപ വരെ കിട്ടും.
ശരി.